ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ Mazha thorum munbe ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രന്റെ അടുത്ത് പോയിരുന്ന് മനു ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കണം. അങ്കിളെ, അങ്കിൾക്ക് ഇങ്ങനെ ചുമ്മാ വരേണ്ട കാര്യമൊന്നുമില്ല, ഇതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്താ അങ്കിളെ കാര്യം? അങ്കിൾക്ക് എന്താണ് പെട്ടെന്ന് അറ്റാക്ക് വരാനുള്ള കാരണം? അങ്കിൾ എന്താ ഇത്ര ടെൻഷൻ അടിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അറ്റാക്ക് വരാൻ അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലല്ലോ. ഉണ്ട്, അങ്കിൾ എന്തൊക്കെയോ എന്നോട് മറച്ചു വെക്കുന്നുണ്ട്. എന്താണെങ്കിലും എന്നോട് തുറന്ന് പറഞ്ഞൂടെ? ആ വരട്ടെ, സാഹചര്യങ്ങൾ വരട്ടെ, അന്നേരം തുറന്ന് പറയാം മനു. എന്നാലും അങ്കിളെ, അങ്കിള് ആവശ്യമില്ലാതെ കുടിക്കുന്നു, എവിടെയോ ആരോടും പറയാതെ പോകുന്നു, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും. എന്താ അങ്കിളെ മറച്ചു വെക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്ക് ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല മനു എന്നവിടെ തുറന്നടിച്ച് പറയുകയാണ്. അങ്കിളെ, ആൻറ്റി അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്, ഞാൻ ആൻറ്റി ഇങ്ങോട്ട് വിളിക്കട്ടെ ചോദിച്ചപ്പോഴേക്ക് വേണ്ട, അവളെന്നെ വീട്ടിൽ വരുമ്പോൾ കണ്ടാൽ മതി, ഹോസ്പിറ്റലിൽ വെച്ച് എന്നെ കാണണ്ട. അതെന്താ അങ്കിളെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടാൽ? മനു, ഞാനിവിടെ സമാധാനമായിട്ട് കിടക്കുന്നത് നിനക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ലേ? ഞാൻ ഇവിടെ തന്നെ തട്ടിപ്പോണമെന്നാണ് നിന്റെ ആഗ്രഹം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അയ്യോ അങ്കിളെ വേണ്ട വേണ്ട, അനാവശ്യമായ കാര്യങ്ങളൊന്നും പറയണ്ട അങ്കിളെ, ഞാൻ നിർത്തി, ഇനി ഇതിൽ കൂടുതൽ സംസാരിക്കണ്ട അങ്കിളെ എന്നിങ്ങനെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ എന്നാ പിന്നെ നീ പുറത്തു പോകാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യാണ്. പിന്നീട് നമ്മുടെ മനു നേരെ വൈജയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ വൈജയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വൈജ ചോദിക്കണം, എന്തായി മനു കാര്യങ്ങളെല്ലാം എങ്ങനെയുണ്ട് ബാലേന്ദ്രൻ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അങ്കിൾക്ക് വല്ലാത്തൊരു ടെൻഷനുണ്ട്. അത് എന്താ കാര്യം ഏതാ കാര്യം എന്ന് ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല. എല്ലാവരോടും ഒരു ദേഷ്യത്തോടു കൂടി തന്നെയാണ് അങ്കിള് പെരുമാറുന്നത്. പിന്നെ ആന്റിയോടാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നോടോ എന്നോട് ദേഷ്യമോ? അതിന് ഞാൻ എന്ത് തെറ്റാണ് മനു ചെയ്തത്? എനിക്കത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ അറിവില് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ മനു. ഹാ, ആന്റി ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. ഏതായാലും അങ്കിളെ എല്ലാം സുഖപ്പെട്ട് വരട്ടെ, അന്നേരം നമുക്ക് ചോദിക്കാം എന്താണ് ഏതാണ് പ്രശ്നമെന്ന്, ആന്റി ചെയ്ത തെറ്റെന്താണെന്നും ആ അങ്കിളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം, അല്ലാതെ വേറൊരു വഴിയില്ല എന്നൊക്കെ അവിടെ പറയാം. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ വൈജക്കാണെങ്കിൽ ആകെ പേടി തോന്നുകയാണ്. ബാലേന്ദ്രൻ ആരോടും പറയാതെ എവിടേക്കോ പോയിരിക്കുന്നു. ഇതിലെല്ലാത്തിനും കുറേ കാരണങ്ങളൊക്കെ ഉണ്ടെന്നേ. ഹാ, എനിക്ക് മനസ്സിലായി എന്താണ് കാരണം എന്നൊക്കെ. ആന്റി ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എല്ലാ വചനങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ നിൽക്കണ്ട ആന്റി, ഇതൊക്കെ ആന്റിയുടെ വെറും തോന്നലാ, അങ്കിളുടെ വായിൽ നിന്ന് തന്നെ സത്യങ്ങൾ അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അപ്പൊ അലീന ഭക്ഷണത്തിന്റെ പാത്രമൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോവുക. ആ സമയത്താണ് ദാ വരുന്നു നമ്മുടെ രോഹിത്. അപ്പോ രോഹിത് അവിടെ വന്നിങ്ങനെ ടേബിളിൽ ഇരുന്ന് വെച്ചാൽ ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്ത് കുടിക്കുക. സമയത്ത് നമ്മുടെ അലീന ചോദിക്കുകയാണ്, മനു അല്ല രോഹിത്, നിനക്ക് ഞാൻ ഭക്ഷണം എടുത്തു തരാം, നീ ഭക്ഷണം കഴിക്കേ, ആ നിന്റെ ഒരു കോപ്പം എനിക്ക് വേണ്ട എന്നിങ്ങനെ അലീനയുടെ മുഖത്തടിച്ച പോലെ പറയാം.
ദേ നിനക്ക് വേണ്ടിയുള്ള സ്പെഷ്യലായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടില്ല, പക്ഷേ ഇവിടെ ഉണ്ടാക്കിയ ഭക്ഷണം എടുത്തു തരാമെന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് വേറൊന്നുമല്ല. നിന്റെ ഒരു ഭക്ഷണം എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്. നീ എൻ്റെ കാര്യത്തിൽ എന്തിനാണ് ഇടപെടാനായിട്ട് പോകുന്നത്? നീ നിന്റെ കാര്യം നോക്കി ജീവിക്കേ, അല്ലാതെ എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട ഒരു കാര്യമില്ല. എനിക്ക് ഭക്ഷണം വേണമെങ്കിൽ ഞാൻ കഴിക്കും, കഴിക്കാതിരിക്കും, അതല്ല എൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് അഹങ്കാരത്തോടു കൂടി തന്നെ കയറി പോവുക. അപ്പൊ രോഹിത്തിന്റെ ആ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര സങ്കടം തോന്നിക്കണം, ഇവനൊക്കെ എത്ര ശരിയാക്കിയാലും നന്നാവൂലല്ലോ എന്നൊക്കെ ചിന്തിച്ചാ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വൈജ വരിക വീട്ടിലേക്ക്. അപ്പൊ വൈജ വന്നു കഴിഞ്ഞപ്പോഴേക്കും കതകും തുറക്കും. അപ്പോൾ മേഡം വന്നോ എന്നൊക്കെ ചോദിക്കണം, എന്താ എന്നെ പ്രതീക്ഷയില്ലേ? ആ നീ പ്രതീക്ഷിക്കില്ല, കാരണം നിനക്കിവിടെ സൂയിക്കാൻ കിട്ടിയ സമയമാണല്ലോ. നീ കാരണോ എല്ലാം നടന്നത്, ഞാൻ കാരണോ? മേഡം എന്താ അങ്ങനെ പറയുന്നത്? ഞാൻ എന്ത് ചെയ്തു എന്നാണ്? അതെ, നീ ഈ കുടുംബത്തിലേക്ക് എന്ന് കാലെടുത്ത് വെച്ചോ അന്ന് തുടങ്ങിയതാണ് ഇവിടുത്തെ ഓരോരോ പ്രശ്നങ്ങൾ. നീയാണ് ഓരോ പ്രശ്നത്തിനും കാരണം. ബാലചന്ദ്രന് അറ്റാക്ക് വരാനും കാരണം നീ തന്നെയാണ് എന്നൊക്കെ അലീനയുടെ മുഖത്തടിച്ച് പറഞ്ഞപ്പോഴേക്കും അലീനയും വിട്ടുകൊടുത്തില്ല. അപ്പൊ അലീന പറയാ, ഏതായാലും ബാലേന്ദ്രൻ സാർ വരട്ടെ, ഞാൻ ചോദിക്കുന്നുണ്ട്. ഹാ, ഞാൻ കാരണമാണ് സാറിന് ഈ ഒരു അവസ്ഥ ഉണ്ടായെന്ന് എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. നീ എന്ത് ചോദിക്കാൻ, നീ ചോദിക്കടി, പക്ഷേ ഞാൻ ഇപ്പോഴും പറയും നീ തന്നെയാണ് എല്ലാത്തിനും കാരണമെന്ന്. അതിന് ഒരു വിട്ടുവീഴ്ചയില്ല. ഹാ, ഓരോരോ കാരണങ്ങളും പറഞ്ഞുകൊണ്ട് വന്നോളും. അമ്മയാരാണ് എന്താണെന്നറിയാതെ. ഹാ, നിന്നെ അമ്മ വളർത്താത്തതിന്റെ ദോഷമാണ് ഇപ്പൊ മുഴുവനും കാണിച്ചു വിടുന്നത്. എൻ്റെ മേഡം, എന്നെ അമ്മ വളർത്താത്തതിന്റെ ഒരു ദോഷം എനിക്കില്ല, എനിക്ക് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അത് മേഡവും കൂടി ഒന്ന് മനസ്സിലാക്കി കൊള്ളാം. ഞാനെന്ത് മനസ്സിലാക്കാനാ? നിന്നെ അമ്മ വളർത്താത്തതിന്റെ തന്നെയാ. അമ്മയുള്ള പിള്ളേരൊന്നും ഇങ്ങനെ ചെയ്യാനായിട്ട് പോകുന്നില്ല. നീ രോഹിത്തിന്റെ കാര്യം ദേ ബാലേന്ദ്രനോട് പറഞ്ഞല്ലേ? ഹാ, ആഹാ, മേഡം അത് കേട്ടായിരുന്നോ? എനിക്ക് മനസ്സിലായി, ബാലേന്ദ്രൻ രോഹിത്തിന്റെ കാര്യം അറിഞ്ഞിട്ടുണ്ട്. ആ, അറിഞ്ഞെങ്കി അറിഞ്ഞെങ്കി നന്നായി പോയി മേഡം. ഏതായാലും രഹസ്യങ്ങൾ മൂടി വെക്കാൻ പറ്റില്ലല്ലോ, എപ്പോഴാണെങ്കിലും അത് പരസ്യമാകുക തന്നെ ചെയ്യും. അതുകൊണ്ട് അറിഞ്ഞെങ്കിൽ നന്നായി പോയി. എടി എടി എടി, ബാലേന്ദ്രൻ രോഹിത്തിന്റെ കാര്യം അറിഞ്ഞതുകൊണ്ടാണ് ബാലേന്ദ്രന് അറ്റാക്ക് വന്നത്. അത് നീ മൂലം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല മേഡം, അത് ഞാൻ സാറോട് തന്നെ ചോദിച്ചോളാം. അല്ലാതെ മേഡം ഇതിൽ കൂടുതൽ വാചകടിക്കേണ്ട ആവശ്യമില്ല. ഏതായാലും ബാലേന്ദ്രൻ സാർ വന്നിട്ട് മാത്രമേ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുള്ളൂ. ആ, അത് നമുക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വൈജ വായ തോന്നിയ കാര്യങ്ങൾ മുഴുവനും അലീനയെ വിളിച്ചു പറഞ്ഞിട്ട് അവിടെ നിന്ന് വൈജ അവിടെ പോവാ. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര സങ്കടം തോന്നിക്കുക. അങ്ങനെ അലീന നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. മുത്തശ്ശിയോടാണെങ്കിൽ അതെ മേഡം എന്തൊക്കെയാ പറയുന്നത് മുത്തശ്ശി? മേഡം പറയുക ഞാൻ കാരണമാ ബാലേന്ദ്രൻ സാറിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്, അറ്റാക്ക് വരാനുള്ള കാരണം ഞാനാണെന്നും പറഞ്ഞുകൊണ്ടാ ഇപ്പൊ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോ, അപ്പൊ നിനക്ക് വായ ഉണ്ടായിരുന്നില്ലേ, നിനക്ക് നല്ല തക്ക മറുപടി കൊടുക്കായിരുന്നില്ലേ ചോദിച്ചപ്പോഴേക്കും ഞാൻ കുറെയൊക്കെ പറഞ്ഞു നോക്കി, പക്ഷേ മേഡം ആണെങ്കിൽ വായി തോന്നിയ കാര്യങ്ങൾ മുഴുവനും പറയാണ് മുത്തശ്ശി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സഹിക്കാനായിട്ട് പറ്റിയില്ല. എന്ത് ചെയ്യാനാണ്, എല്ലാം എൻ്റെ വിധി. ഞാൻ ഏത് സമയത്താണ് ഈ വീട്ടിലേക്ക് കയറി വന്നത്? എനിക്ക് ഞാൻ ഈ വീട്ടിൽ കയറി വന്നപ്പോൾ മുതൽ അവർക്ക് കുടുംബത്തിൽ ദുരന്തങ്ങളാണ് എന്നൊക്കെയാണ് വൈജ മേഡം പറഞ്ഞുണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അവളെന്തെങ്കിലും പറയട്ടെ, നീ അതൊന്നും കാര്യമാക്കണ്ട മോളെ. അപ്പോൾ നമ്മുടെ അലീന ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോൾ നമ്മുടെ മുത്തശ്ശി, ശോ എൻ്റെ ദൈവമേ, ഈ കുടുംബത്തിൽ സമാധാനം സന്തോഷം വരുന്ന വരണമെങ്കിൽ അത് വൈജയുടെ സ്വഭാവം മാറണം. വൈജ മനസ്സുകൊണ്ട് വിചാരിക്കണം, എന്നാൽ മാത്രമേ ഈ കുടുംബത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. അല്ലെങ്കിൽ ഒരു രക്ഷയില്ല മോളെ. എന്തായാലും മേഡം നന്നാകാൻ പോകുമെന്ന് എനിക്കും തോന്നുന്നില്ല. മേഡം ഓരോ ദിവസം കഴിയും തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഹാ കണ്ടില്ലേ, ബാലേന്ദ്രന് ഒരു അവസ്ഥ വന്ന ബാലേന്ദ്രൻ സാറിന് ഒരു അവസ്ഥ വന്നിട്ട് പോലും മേഡം ഇവിടെ നിൽക്കുന്നത് എന്ത് ചെയ്യാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനുവിനെയാണ്. അപ്പൊ മനുവിനെ മനുവിന്റെ അമ്മ വിളിക്കുക, കമല. അപ്പൊ കമല വിളിച്ചിട്ട് ചോദിക്കുകയാണ്, മനു നീ എവിടെയാണ്? ഞാൻ ഹോസ്പിറ്റലില്. നീ എന്തിനിപ്പോ ഹോസ്പിറ്റലിൽ കുത്തിരിക്കുന്നത്? അത് പിന്നെ അങ്കിൾ ഇവിടെ അഡ്മിറ്റ് അല്ലേ, ആ പിന്നെ അങ്കിളുടെ ഒപ്പം കൂടിയിരിക്കണ്ടേ? നിനക്ക് വേറെ ഒരു പണിയില്ലേ മനു? നീ എന്തിനാ അവിടെ പോയി നിൽക്കുന്നത്? അവിടെ വൈജയില്ലേ? വൈജാന്റി പോയി. വൈജാന്റി പോയെന്നോ? അവരുടെ ഭർത്താവല്ലേ, അപ്പോ അവരല്ലേ കൂടെ നിൽക്കേണ്ടത്? അല്ലെങ്കിൽ പോട്ടെ, അവർക്കും മക്കളുണ്ടല്ലോ. ആ രോഹിത് എന്തെടുക്കുക? രോഹിത്തിനോട് പോയി നിൽക്കാനായിട്ട് പറ ഹോസ്പിറ്റലില്, അല്ലാതെ നീയല്ല നിൽക്കേണ്ടത്. അവിടെ വേലക്കാരി അഡ്മിറ്റ് ആയാലും അവിടുത്തെ യജമാനൻ അഡ്മിറ്റ് ആയാലും നീ തന്നെ വേണോ മനു? അല്ല നീ എന്താണ്ടും ഇത് ഏറ്റെടുത്തിരിക്കുകയാണ് ബൈസ്റ്റാൻഡറായിട്ട് നിന്നോളാ എന്നും പറഞ്ഞുകൊണ്ട്. ആ അതേതായാലും കൊള്ളാം. ഹാ അമ്മ, അമ്മയ്ക്ക് നല്ല ഹ്യൂമൻ സെൻസ് ഉണ്ടെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഏതായാലും കൊള്ളാം, ആ ഒരു ഡയലോഗ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു അമ്മേ. ഏതായാലും ആ ഞാനും ഇതേപോലെ കിടപ്പിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഇതേപോലെ സംസാരിക്കുമല്ലോ. ദേ മനു, നീ അധിക പ്രസംഗം പറയാൻ നിൽക്കണ്ട. എൻ്റെ മക്കളാണ് എനിക്ക് വലുത്. അല്ലെങ്കിൽ ഹരിയെ നോക്കിക്കണ്ട് നീ ഹരിയെ കണ്ട് ഏ എന്താ നിർത്തിയത്? ഹരിയെ കണ്ട് ഞാൻ പഠിക്കണോന്നാണോ അമ്മ ഉദ്ദേശിച്ചത്? ദേ മനു, തർക്കിക്കാനൊന്നും എനിക്ക് നേരമില്ല. നീ അവിടെ നിൽക്കാതെ വരാനായിട്ട് നോക്കൂ. ഏയ് ഇല്ല ഇല്ലമ്മേ, എനിക്ക് വരാൻ പറ്റില്ല. കാരണം ഇവിടെ ഒരു അത്യാവശ്യ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാനേ ഉള്ളൂ ഓടാൻ. ഒരു ബ്ലഡിന്റെ ആവശ്യം വന്നു, പുറത്തുനിന്ന് മെഡിസിൻ മേടിക്കണമെന്ന് പറയുന്നു. അപ്പോഴോ വൈജാന്റിക്ക് പോകാൻ പറ്റുമോ? ഞാൻ തന്നെയല്ലേ ഉള്ളൂ. ആ അതുകൊണ്ട് ഞാനിവിടെ നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്കിള് ഇത്രയും ഒരു സിറ്റുവേഷനിൽ വിട്ടിട്ട് എനിക്ക് വരാനായിട്ട് പറ്റില്ല. നിന്നോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല മനു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയുടെ വൈജയുടെ മകള് വൈജയുടെ മകൾക്കൊരു കോള് വരികയാണ്. അത് വൈ വൈജയുടെ മകൾക്കൊരു കോള് വന്നാൽ അത് കാമുകനായിരുന്നു. ആ സമയത്ത് ആ എടാ ഞാനങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം, ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നം. ഇത് അലീന കേൾക്കുന്നുണ്ടോ? എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അലീന അലീനയുടെ ജോലി തുടരുകയും ചെയ്യാണ്. അങ്ങനെ ഈ പെണ്ണാണെങ്കിൽ ഈ കാമുകനോട് അനാവശ്യമായ രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. ആ നിനക്ക് വരായിരുന്നില്ലേ, ദേ ഞാൻ ഈ തൂക്കുപാലത്തിന്റെ അടുത്താണ് നിൽക്കുന്നത്, നീ ഇല്ലാത്തതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യാനാടാ, എനിക്കിവിടെ വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ മമ്മി അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ശരിയാക്കും. എൻ്റെ മമ്മി പുലിയാ പുലി. ആ നിന്റെ മമ്മി പുലിയാണെങ്കിലേ ഞാൻ സിംഹോ. ഒന്ന് പോടാ, നിനക്കിതിനെക്കുറിച്ച് പറയാൻ അറിയാൻ പാടാത്തത് കൊണ്ടല്ല. ആ അതെ, ഞാൻ ഈ ഫോണിലും ബാറ്ററിയിലും ഒക്കെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ലാസ്റ്റ് ഫോണിൽ ഇനി ഉമ്മ വെക്കാൻ സ്ഥലമൊന്നുമില്ല. ആ നീ ഉമ്മ വെച്ചാലും എനിക്ക് അതിവിടെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ആഹാ, കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ? പിന്നെ അല്ലാതെ എങ്കിലും എവിടേക്കാ ഉമ്മ കിട്ടുന്നത്? അങ്ങനെ നമ്മുടെ ഈ ഇവളുടെ വൈജയുടെ മകളാണെങ്കിൽ ഉമ്മ കിട്ടിയ ഓരോരോ സ്ഥലങ്ങൾ പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇവള് ഇവനാണെങ്കിൽ ഭയങ്കര സന്തോഷം. അപ്പോഴാണ് ദേ വരുന്നു നമ്മുടെ അലീന. അപ്പോൾ അലീന ഈ ഒരു വർത്തമാനം കേട്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവളാണെങ്കിൽ ആകെ പേടിച്ചും പോയി. ബബിത പേടിച്ച് വിറച്ചൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് ഇവനോട് ഫോൺ വെക്കാനായിട്ട് പറയുകയാണ്. അലീനയാണെങ്കിൽ സ്റ്റക്കായി നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.